ഹായ്, ഇന്ന് ദോശയ്ക്ക് ഉണ്ടാക്കിയതേ നാളികേരമൊന്നും ചേർക്കാണ്ട് നല്ലൊരു ലൂസായിട്ടുള്ള ചട്നിയാണ്, തക്കാളി ചട്നി. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു 3 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ പച്ചമുളകും ഒരു മീഡിയം സൈസ് സവാളയും 2 തക്കാളിയും കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെയും തക്കാളിയുടെയും കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് എരിവ് ഉള്ളതായതുകൊണ്ടാണ് കേട്ടോ 1 ടീസ്പൂൺ. 1.5 ടീസ്പൂൺ വരെ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കടലമാവാണ്. 1 ടീസ്പൂൺ കടലമാവും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെയും കൂടി പച്ചമണമൊക്കെ മാറി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. കടലമാവ് ചേർത്തുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കാനായിട്ട്. തക്കാളിയുടെയും സവോളയുടെയും കൂട്ടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. അതിനുവേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും മുളകും കറിവേപ്പില ഇട്ടിട്ട് ഈ അരച്ച് വെച്ചത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ലൂസായിട്ടുള്ള ഒരു തക്കാളി ചട്നിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.